സർഗോത്സവത്തിൻ്റെ രണ്ടാം ദിനത്തിലാണുള്ളത്. നമ്മോടൊപ്പം ചേരുന്നത് മാപ്പിളപ്പാട്ട് മത്സരം വിലയിരുത്താൻ എത്തിച്ചേർന്നുള്ള പ്രശസ്തനായ മാപ്പിളപ്പാട്ട് രചയിതാവായിട്ടുള്ള ബദറുദ്ദീൻ പാറന്നൂരാണ്. സർ, മാപ്പിളപ്പാട്ടിൻ്റെ ഒരുപാട് മത്സരങ്ങൾ കഴിഞ്ഞു. നമ്മുടെ സർഗോത്സവത്തിൽ വന്നിട്ടുള്ള മാപ്പിളപ്പാട്ടുകൾ എത്രത്തോളം നിലവാരം പുലർത്തിയിട്ടുണ്ട്? പുതിയ മാപ്പിളപ്പാട്ട് ശൈലികളോട് അല്ലെങ്കിൽ ആ ഒരു മികച്ചു നിൽക്കാൻ മാപ്പിളപ്പാട്ടുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്? എന്താണ് വിലയിരുത്തൽ?
തീർച്ചയായും വളരെ സന്തോഷമുണ്ട്. ഇങ്ങനെ സർഗോത്സവൻ്റെ വേദിയിൽ ഒരു വിധി നിർണയത്തിന് വേണ്ടി ഇവിടെ എത്തിയപ്പോൾ പിന്നെ മക്കൾ അതിമനോഹരമായിട്ട് ഗാനങ്ങൾ ആലപിക്കുന്നുണ്ട്. പണ്ട് തനത് മാപ്പിളപ്പാട്ടുകൾ ഏതാണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരു കാലഘട്ടത്തിൽ നിന്ന് ഇപ്പോൾ തനത് മാപ്പിളപ്പാട്ടുകൾ തന്നെ തിരഞ്ഞെടുത്തുകൊണ്ട് കുട്ടികൾ പാടുന്നുണ്ട്. പിന്നെ അല്പം കൂടി പരിശീലനം നേടിയിരുന്നെങ്കിൽ എന്ന് ചില പാട്ടുകാർ പാടുമ്പോൾ നമുക്ക് തോന്നാറുണ്ട്. അത് ഇൻഷാ അല്ലാ നമ്മുടെ പിന്നെ ഇതിന് ഒരുക്കി കൊണ്ടുവരുന്ന ആളുകൾ അതുകൂടി ശ്രദ്ധിക്കണം. നല്ല കഴിവുള്ള കുട്ടികളാണ് ഇവിടെ പങ്കെടുത്ത മുഴുവൻ കുട്ടികളും. നല്ല സ്വരമാധുരിയുള്ള നന്നായി പാടാൻ കഴിവുള്ള കുട്ടികളാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഒരു കാര്യം കൂടി, നമ്മുടെ ഇവിടെ വന്നിട്ടുള്ള പാട്ടുകളിൽ എത്രത്തോളം വൈവിധ്യം എത്രത്തോളം ഉണ്ടായിരുന്നു പാട്ടുകൾ?
തീർച്ചയായും പിന്നെ പുതിയ രചയിതാക്കളുടെ പാട്ടുകളും അതേപോലെ തന്നെ പഴയ മരിച്ചുപോയ അല്ലെങ്കിൽ മർഹൂം എന്ന് പറഞ്ഞുകൊണ്ട് അവതരിപ്പിക്കപ്പെടുന്ന പാട്ടുകളൊക്കെ, അതുപോലെ ഉദാഹരണത്തിന് മോയിൻകുട്ടി വൈദ്യരുടെയും ഷുജായി മൊയ്തു മുസ്ലിയാരുടെയും സഫലമാലയിൽ നിന്ന് വരെയുള്ള പാട്ടുകൾ ഇവിടെ ഫസ്റ്റ് നേടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാലഘട്ടത്തിലുമുള്ള കവികളുടെ പാട്ടുകൾ തിരഞ്ഞെടുക്കുവാൻ കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പാട്ടിൻ്റെ സാഹിത്യ ഗുണം കൂടി പരിശോധിച്ചിട്ടാണ് ഇവിടെ നമ്മൾ ഇതിൻ്റെ മത്സരഫലം നിർണ്ണയിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു മക്കൾ അങ്ങനെ തിരഞ്ഞെടുത്തതിൽ വളരെ സന്തോഷം. എൻ്റെ പാട്ടുകളും ധാരാളം ഇവിടെ വന്നിട്ടുണ്ട്. എൻ്റെ മുമ്പ് തന്നെ അത്തരം പാട്ടുകൾ പാടുന്നത് കേൾക്കുമ്പോൾ അത് സന്തോഷമാണ്.
ഓക്കെ, ഏതായാലും ഈ ഒരു പിന്നെ സർഗോത്സവത്തിന് വേണ്ടി ഇവിടെ വിധികർത്താവത്തിന് ആയി വന്നതിലുള്ള എല്ലാവിധ ഞങ്ങളുടെ MSMൻ്റെയും CRൻ്റെയും സന്തോഷം പങ്കുവെക്കുകയാണ്. വളരെയധികം സന്തോഷം,
തീർച്ചയായും വളരെ സന്തോഷം. നിങ്ങളുടെ എല്ലാ പിന്നെ സൗകര്യങ്ങളും വളരെ ആസ്വദിച്ചു. പിന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച MSMൻ്റെയും അതുപോലെ തന്നെ CIRൻ്റെയും പ്രവർത്തകർക്ക് എൻ്റെ അഭിനന്ദനങ്ങൾ കൂടി അറിയിക്കാൻ ഈ സമയം വിനിയോഗിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
സന്തോഷം. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.